നമസ്തേ. അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ സുപ്രീം കോടതി അഭിഭാഷകനാണ്. ഒപ്പം ഇടതുപക്ഷക്കാരനായ ലോക കേരള സഭ അംഗവും. ഇദ്ദേഹമാണ് കാന്തപുരം ഉസ്താദിനൊപ്പമുള്ള save Nimishapriya action council member. ഇദ്ദേഹം 15-ന് രാവിലെ 10 മണിക്കിട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പ്രകാരം ഇന്നാണ് കാന്തപുരത്തിന്റെ ഇടപെടൽ അനുസരിച്ച് ഷെയ്ഖ് ഹബീബ് ഉമർ എന്ന സുന്നി സൂഫി വര്യന്റെ ഒരു അനുയായി യമനിൽ കൊല്ലപ്പെട്ട തലാൽ എന്നയാളുടെ കുടുംബവുമായി സംസാരിക്കാം എന്ന് പറയുന്നത്. ഒപ്പം നിമിഷപ്രിയയുടെ ശിക്ഷ കുറച്ചു നാളത്തേക്ക് നീട്ടിവെക്കാൻ ഷെയ്ഖ് ഹബീബ് വഴി അറ്റോർണി ജനറലിനോട് ആവശ്യപ്പെടുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് പോസ്റ്റ് ചെയ്ത് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാണ് കാന്തപുരം അബൂബക്കർ ഉസ്താദ് തന്റെ സോഷ്യൽ മീഡിയ വഴി നിമിഷപ്രിയയുടെ ശിക്ഷ നീട്ടിവെച്ച അറബിക് ഓർഡർ പുറത്തുവിടുന്നത്. യമൻ കോടതിയുടെ ഉത്തരവ് കാന്തപുരത്തിന്റെ വാട്ടർമാർക്കുള്ള വെള്ള പേപ്പറിൽ പ്രിന്റ് എടുത്താണ് മീഡിയയ്ക്ക് കൊടുത്തത്. മറ്റാർക്കും ഇത് കിട്ടാത്തത് കൊണ്ടാണ് ഇത് കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് മാധ്യമങ്ങൾ ഉസ്താദിന്റെ അനുയായികളൊക്കെ പ്രചരണം തുടങ്ങി. പോരാത്തതിന് ആക്ഷൻ കൗൺസിൽ വക്കീൽ കാന്തപുരം ശിക്ഷ നീട്ടിവെക്കാൻ ഇന്ന് ആവശ്യപ്പെടുമെന്ന് പോസ്റ്റ് മുൻകൂറായി ഇട്ടിരുന്നല്ലോ. പക്ഷെ പിന്നീടാണ് അറിയുന്നത് അറ്റോർണി ജനറൽ ഞായറാഴ്ച, അതായത് 13/7/2025 ശിക്ഷ നീട്ടാൻ ഉത്തരവിട്ടതെന്നും അത് പ്രിന്റ് വിജ്ഞാപനമായി പുറത്തിറങ്ങിയത് 14/7/2025 തിങ്കളാഴ്ചയാണെന്നും. പിന്നെ എങ്ങനെയാണ് ചൊവ്വാഴ്ച 15/7/2025 രാവിലെ 10 മണിക്ക് സുന്നി മത നേതാവിന്റെ പ്രതിനിധിയോട് ശിക്ഷ നീട്ടിവെക്കാൻ ആവശ്യപ്പെടുമെന്ന് പ്രഖ്യാപിച്ചവർ അതിന് 2 ദിവസം മുന്നേ ഇറങ്ങിയ ഉത്തരവിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നത്? അങ്ങനെയല്ല, ഉസ്താദ് നേരത്തെ തന്നെ ശിക്ഷ നീട്ടാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് വാദമെങ്കിൽ ആക്ഷൻ കൗൺസിൽ പ്രതിനിധി പറയേണ്ടത് കാന്തപുരം ഉസ്താദ് ശിക്ഷ നീട്ടിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നല്ലേ, അല്ലാതെ ആവശ്യപ്പെടും എന്നല്ലല്ലോ. ആക്ഷൻ കൗൺസിൽ വക്കീലിന്റെ പോസ്റ്റ് എല്ലാവരും കോപ്പി പേസ്റ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതിനാൽ ഇനിയിപ്പോ അത് എഡിറ്റ് ചെയ്യാനും പറ്റില്ല. യമനിൽ ഇന്റർനെറ്റ് സ്ലോ ആയതുകൊണ്ട് വൈകിയാണ് അറിഞ്ഞതെന്ന ക്യാപ്സ്യൂൾ ചിലവാകുകയുമില്ല. കാരണം ഉസ്താദ് സംസാരിക്കുന്നത് ഓൺലൈനിൽ തത്സമയമാണ്. ഞായറാഴ്ച നടന്ന പ്രധാന കോടതി വ്യവഹാരം പോലും തിങ്കളാഴ്ച നടന്ന ചർച്ചയിൽ ഉസ്താദ് അറിഞ്ഞില്ല എങ്കിൽ പിന്നെ അവരുടെ സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്ന് നിസ്സാരമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി ഈ വിഷയത്തിൽ ഒരുപാട് നാളുകളായി യമനിൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന എയർലൈൻ കൺസൾട്ടന്റും സാമൂഹിക പ്രവർത്തകനുമായ സാമുവൽ ജെറോം എന്താണ് പറയുന്നത് എന്ന് നോക്കാം. കാന്തപുരം ഉസ്താദിന്റെ അവകാശവാദങ്ങൾ പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നും ഉസ്താദിന് ഈ വിഷയത്തിൽ ഒരു പങ്കാളിത്തം ഇല്ല എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചുമാണ് അദ്ദേഹം പറയുന്നത്. യമനിലെ അൽ വാസബ് മേഖലയുടെ ഭരണാധികാരിയായ അബ്ദുൾ മാലിക് അൽ നഹയ വെള്ളിയാഴ്ച യമൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് യമൻ സർക്കാർ ശിക്ഷ നീട്ടാൻ തീരുമാനമെടുത്തതെന്നാണ് സാമുവൽ പറയുന്നത്.
ശിക്ഷ ഇളവിനായി പ്രസിഡന്റിനെ സമീപിക്കുന്നതിന് മുമ്പ് സാമുവൽ കഴിഞ്ഞയാഴ്ച പ്രിയയെ പാർപ്പിച്ചിരിക്കുന്ന തടവറയിലെ ഡയറക്ടർ ജനറലിനെയും ജയിൽ അധികൃതരെയും കണ്ടു എന്നും പറഞ്ഞു. ഇന്ത്യൻ സർക്കാരിന്റെയും മിഷൻ ഉദ്യോഗസ്ഥരുടെയും തദ്ദേശ വ്യക്തികളുടെയും ഒക്കെ ഇടപെടലോടെ വധശിക്ഷ മാറ്റിവെക്കണമെന്ന് പ്രസിഡന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയുടെ ഒരു അപേക്ഷയും നൽകി. തുടർന്നാണ് ജൂലൈ 13 ഞായറാഴ്ച യമൻ റിപ്പബ്ലിക്കിലെ public prosecutor central correction facility ഡയറക്ടർക്ക് അറ്റോർണി ജനറലിന്റെ നിർദ്ദേശപ്രകാരം പ്രിയക്കെതിരായ പ്രതികാര ശിക്ഷ നടപ്പിലാക്കുന്നത് മാറ്റിവെക്കുന്നു എന്ന് വിധിക്കുന്നതും അതിന്റെ പ്രിന്റ് 14-ാം തീയതി തിങ്കളാഴ്ച പുറത്തിറക്കുന്നതും. വളരെ ക്രെഡിബിൾ ആയി നടന്ന ഇത്തരം വ്യവഹാരങ്ങളെയാണ് ഒരാൾ ഒരു മുറിയിലിരുന്ന ആ നാട്ടിലെ താരതമ്യേന അപ്രസക്തനായ ഏതോ ഒരു സുന്നി നേതാവിനോട് ചർച്ച നടത്തിയത് കൊണ്ട് സംഭവിച്ചതാണ് ഇതെല്ലാം എന്നൊക്കെ കേരളത്തിലെ മാധ്യമങ്ങളോട് തള്ളിമറിക്കുന്നത്. യഥാർത്ഥത്തിൽ കാന്തപുരം ഒരു സൂഫി സുന്നി നേതാവാണ്. ഹൂതികളാവട്ടെ ഷിയ വിശ്വാസം പിന്തുടർന്നവരും. കാന്തപുരം ഉസ്താദ് സംസാരിച്ചതും യമനിലെ സുന്നി നേതാവിനോടാണ്, അല്ലാതെ ഷിയ പണ്ഡിതന്മാരോടോ മതനേതാക്കളോടോ അല്ല. അത് മാത്രമല്ല, ഇപ്പോൾ യമനിൽ നടക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ പോലും സൗദി അറേബ്യ പിന്തുണയ്ക്കുന്ന സുന്നി വിഭാഗത്തിന് എതിരായാണ്. പരസ്പരം കടിച്ചു കീറാൻ തക്കമുള്ള പക സുന്നികൾക്കെതിരെ കൊണ്ടു നടക്കുന്ന ആളുകളാണ് യമനിലെ CD ഷിയ മുസ്ലിങ്ങൾ. ഇറാന്റെ പിന്തുണയോടെ സൗദി ഇല്ലാതാക്കാൻ നടക്കുന്നവരാണ് അവർ. സുന്നികളാവട്ടെ നിരന്തരം ആക്രമണം നടത്തി യമനെ ഒരു നരകത്തുരുത്താക്കി മാറ്റുകയും ചെയ്തു. ഇങ്ങനെ പരസ്പരം സുന്നി ഷിയ പോരാട്ടം നടത്തുന്ന ഒരു സായുധ സേന അവർ ശത്രുക്കളായി കണ്ട് വെറുക്കുന്ന ഒരു വിഭാഗത്തിന്റെ ഇന്ത്യൻ പ്രതിനിധിയോട് സംസാരിച്ചു. ഇന്ത്യൻ നയതന്ത്ര നീക്കത്തെക്കാൾ കവച്ചു വെക്കുന്ന ഒരു തീരുമാനം എടുത്തു എന്നൊക്കെ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, കാന്തപുരം തന്നാൽ കഴിയുന്ന വിധം ഈ വിഷയത്തിൽ പ്രയത്നിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ പോലെ ഒരു മഹാരാജ്യത്തിന്റെ എംബസി, ഇറാൻ വഴിയുള്ള ബന്ധം, മറ്റു നയതന്ത്ര ഉപാധികൾ തുടങ്ങി രാജ്യത്തിന്റെ ഔദ്യോഗിക ഡിപ്ലോമസികളെയൊക്കെ മറികടന്ന് കാന്തപുരം കയറി ഇടപെട്ട് ശരിയാക്കി എന്നൊക്കെ ഒരു തെളിവുമില്ലാതെ കേവലം ഒരു വാട്ടർമാർക്ക് പ്രിന്റ് ഔട്ട് വെച്ചിട്ട് മാത്രം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഇത് ചക്ക വീണ മുയൽ ചത്തതുപോലെയുള്ള ഒരു ഗീർവാണം മാത്രമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ചർച്ചയുടെ വീഡിയോ ഉൾപ്പെടെ പുറത്തുവിടട്ടെ, അല്ലെങ്കിൽ ഹൂതി ഭീകരർ ഉസ്താദിനെ അഭിവാദ്യം ചെയ്യുന്ന ഒരു കുറിപ്പെങ്കിലും കാട്ടട്ടെ. ലോകത്തെ ഏറ്റവും മഹത്തായ ജനാധിപത്യ മതേതര റിപ്പബ്ലിക് രാജ്യത്തിന്റെ മേൽവിലാസം ഉപയോഗിച്ച് രാജ്യത്തിന്റെ ബൃഹത്തായ നയതന്ത്ര നീക്കങ്ങളെ മറപിടിച്ച് എട്ടുകാലി മമ്മൂഞ്ഞു കളിക്കാൻ നോക്കുന്നത് പദവിക്ക് നിരക്കാത്ത അല്പത്തരം മാത്രമായി വിലയിരുത്തപ്പെടും. ഏത് കളവും തെളിവ് സഹിതം പൊളിച്ചെടുക്കാൻ കഴിയുന്ന സോഷ്യൽ മീഡിയ യുഗമാണിതെന്ന് ഉസ്താദ് മറന്നു പോകരുത്. വ്യാജ നിർമ്മിതികളാൽ ഇടതുമാധ്യമങ്ങൾ പൊക്കിക്കൊണ്ടുവരുന്ന മറ്റൊരു മനാഫ് മാത്രമാണ് യമൻ വിഷയത്തിൽ ശൈഖുന കാന്തപുരം അബുബക്കർ ഉസ്താദ്.